നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ കൊമ്പനാറ്റോ പൗലിസ്റ്റയിൽ സാന്റോസ് നവോറിസോണ്ടിനോക്കെതിരെ ഗോൾ രഹിത സമനിലയിലാണ് പിരിഞ്ഞത്. Neymar Jr ഈ കളിയിൽ സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം Neymar സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത് ആരാധകർക്ക് സന്തോഷം പകരുന്ന കാര്യമാണ്. പക്ഷേ താരത്തിൻ്റെ പ്രകടനം എങ്ങനെയുണ്ടായിരുന്നു? എഴുപത്തിയഞ്ച് മിനിറ്റ് കളിച്ച താരത്തിന് ഒറ്റ ഡ്രിബ്ലിംഗ് പോലും സക്സസ്ഫുൾ ആയിട്ട് നടത്താൻ പറ്റിയില്ല. ഏഴ് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ ഉണ്ടായിരുന്നു. അതുപോലെ ഒരു ഓൺ ടാർഗറ്റ് ഷോട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഓൺ ടാർഗറ്റ് അല്ല, ഒരു ഷോട്ടാണ് ഉണ്ടായിരുന്നത്, അത് ഓൺ ടാർഗറ്റിലേക്കായില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മറ്റ് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകളെ കൂടാതെ തന്നെ കീ പാസുകൾ വന്നത് ഒന്ന് മാത്രമാണ്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ Neymar Jr രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം കളിച്ച ഏറ്റവും മോശം പ്രകടനങ്ങളിൽ ഒന്നായിരുന്നു ഇത് എന്ന് പറയേണ്ടി വരും. കൃത്യമായ കണക്ക് സോഫാസ്കോർ ഡോട്ട് കോം പുറത്തുവിടുന്നുണ്ട്. എഴുപത്തിയഞ്ച് മിനിറ്റ് കളിച്ച താരം ഒറ്റ ഷോട്ടാണ് ഉതിർത്തത്, അത് ഓൺ ടാർഗറ്റിലേക്കായിരുന്നില്ല. ഒരു ഡിസിസീവ് പാസ്സാണ് വന്നത് എന്ന് പറഞ്ഞാൽ ഒരു കീ പാസ്സാണ് വന്നത്. ഇരുപത്തിയെട്ട് സക്സസ്ഫുൾ പാസുകൾ, ഇരുപത്തെട്ട് പാസുകളിൽ ഇരുപത്തിരണ്ടെണ്ണം സക്സസ്ഫുൾ എന്ന് പറയുമ്പോൾ എഴുപത്തൊമ്പത് ശതമാനം പാസിംഗ് ആക്യുറസി. ഏഴ് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ ഒന്നുപോലും സക്സസ്ഫുൾ ആയില്ല. പതിനാറ് ഡ്യുവൽസ് വെറും നാലെണ്ണമാണ് സക്സസ്ഫുൾ ആയത്, ഇരുപത്തഞ്ച് ശതമാനം. ഇരുപത്തിനാല് തവണ അദ്ദേഹത്തിൽ നിന്ന് ബോൾ നഷ്ടപ്പെട്ടു. നാല് തവണ ഫൗള് സഫർ ചെയ്തു. ആറാണ് അദ്ദേഹത്തിന് സോഫാസ്കോർ ഡോട്ട് കോം നൽകിയ റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നാല് പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം അദ്ദേഹത്തിന് ലഭിക്കുന്ന സോഫാസ്കോർ ഡോട്ട് കോമിലെ ഏറ്റവും ലോവസ്റ്റ് റേറ്റിംഗ് ആണിത് എന്ന കാര്യം കൂടി അറിയിക്കുക. എന്തായാലും Neymar ജൂനിയറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മടങ്ങി വരവിൻ്റെ തുടക്കമാണിത്. അപ്പോൾ ഈ അർത്ഥത്തിലൊക്കെ കാര്യങ്ങൾ കണ്ടാൽ മതി. അതുപോലെ തന്നെ ചില ഘട്ടങ്ങളിൽ നെയ്മറിലേക്ക് പന്തെത്തിച്ചിരുന്നെങ്കിൽ സാന്റോസിന് ലീഡെടുക്കാമായിരുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അത് സഹതാരങ്ങൾ ഉപയോഗപ്പെടുത്തിയതുമില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. വളരെ കുറച്ച് ദിവസങ്ങളെ സാന്റോസിൻ്റെ താരങ്ങളുമായിട്ട് അദ്ദേഹം ഇപ്പോൾ പരിശീലനം നടത്തിയിട്ടായിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം കഴിയുമ്പോൾ ആ ഒരു കെമിസ്ട്രി ഒക്കെ വർക്കൗട്ട് ആകുമ്പോൾ Neymar കൂടുതൽ മികവിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.